കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ സ്വർണ്ണവില പവന് 53,120 രൂപയായിരുന്നു. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ സ്വർണ്ണവില നേരിയ മാറ്റത്തോടെ 53,200 രൂപയിൽ എത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്ന US പണപ്പെരുപ്പ ഡാറ്റ സ്വർണത്തിന് അനുകൂലമായിരുന്നില്ല. എന്നാൽ ഈ ആഴ്ചയിലും പ്രധാനപ്പെട്ട ഡാറ്റകൾ വരാനിരിക്കുന്നു. തിങ്കളാഴ്ച US ISM manufacturing PMI and S&P Global manufacturing PMI, ബുധനാഴ്ച US ADP employment change, Bank of Canada rate decision and ISM services PMI, വ്യാഴാഴ്ച European Central Bank interest rate decision and US jobless claims, വെള്ളിയാഴ്ച US non farm payrolls എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന US ഡാറ്റകൾ. ഇവയിൽ വെള്ളിയാഴ്ച വരുന്ന US തൊഴിൽ ഡാറ്റ വിപണിക്ക് പ്രധാനമാണ്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 2/6/2024 പവന് 53,200, ഗ്രാമിന് 6,650. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,080, ഗ്രാമിന് 6,635. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 60% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 58% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 20%-വും 24%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 20%-വും 18%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ അവകാശപ്പെടുന്നത്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.